ഹലോ, ഞങ്ങൾ ഇന്നൊരു മലിബു എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്, അവിടെ പോവാണ്.
ഹായ്.
വെങ്കടേശ്വര ടെമ്പിളാണ്. അത് കാണിച്ച് ആ ലൊക്കേഷനൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലം എടുക്കാം, അമ്പലത്തിൻ്റെ ലൊക്കേഷൻ എടുക്കണം, അമ്പലവും കാണിച്ചു തരാവേ. ഒരു സ്പെഷ്യൽ അമ്പലമാണ് ഇവിടുത്തെ, ഒരു വലിയ ഒരു അമ്പലമാണ്. വെങ്കടേശ്വരൻ വെങ്കടേശ്വര അമ്പലമാണ്, കൃഷ്ണ ശിവൻ്റെ അമ്പലമാണ്. ഞങ്ങൾ പോയിട്ട് അവിടെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. Okay, bye bye.
ആ, എല്ലാം റെഡിയായി. ഞാനും ഇരുന്നു, അമ്മ ഇരുന്നു.
ആ, ഞാൻ ബെൽറ്റ് ഇട്ടല്ലോ അല്ലേ? കുഞ്ഞിന് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ട് മോനുണ്ട്. മോനെല്ലാം റെഡി ആക്കിയിട്ട് കാർ സീറ്റ് ഇരുത്തുന്നുണ്ട്.
കാർ സീറ്റിലിരിക്കുന്നുണ്ട്. ഉം.
അവനുണ്ട്. അവെല്ലാം ഇതൊക്കെ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് അവൻ റെഡി ആയിരിക്കുകയാണ്.
ഉം, ഉം.
റെഡിയായി ഓക്കെ ആയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ദേഷ്യം പിടിപ്പിക്കും. ഞങ്ങൾ റെഡിയായി പോവാണ്. ഞങ്ങളെല്ലാം ബെൽറ്റൊക്കെ ഇട്ട് കാർ ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്,
ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് എടുക്കാം കേട്ടോ.
വെയിലുണ്ട്.
നല്ല വെയിലാണ്. ഏ നോക്കിയാൽ മതി. ഇത്രയൊന്നും വെയിൽ കണ്ടിട്ടില്ല. ഞാൻ വരുന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പം നല്ല വെയിൽ കിട്ടുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ, നല്ല വെയിലാണ്. അവിടുത്തെ വെയിൽ ഇവിടെയുണ്ട്. നാട്ടിലുള്ള വെയിലുമായി തന്നെ ഇപ്പോൾ ഇവിടെ വെയിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ വെയിൽ പരിസരം. ഇതാ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് എൻട്രൻസ്, വീട്ടിൻ്റെ അടുത്തുള്ളതാണ് ഇതൊക്കെ ഈ ഏരിയ. അപ്പം ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. എന്നാ എടുക്കുന്നത് വീട്ടിൻ്റെ അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തത്. ഇതാണ് വഴി, നമ്മൾ പോകുന്ന വഴി കാണുന്നുണ്ടല്ലോ. ഷാരു ഓക്കെ അല്ലേടാ?
ചാറും ഓക്കെ.
ഷാരു ഓക്കെ ആണല്ലേ? ശരി. ഷാരു ഹായ് പറയ്. പറയൂല? ഹായ്. ഒന്നുകൂടി സൗണ്ടിൽ പറയ്, സൗണ്ടിൽ പറയ്. ഹായ്. ആ, ഓക്കെ ഓക്കെ. അവന് ഹായ് പറഞ്ഞു കേട്ടോ. ഞങ്ങളെല്ലാം റെഡി ആയിട്ട് പോയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ പോയിട്ട് ലൊക്കേഷനെല്ലാം എടുത്തിട്ട് പോകുന്ന വഴി കുറച്ചെടുക്കാം, ലൊക്കേഷൻ എടുക്കാം, അമ്പലം എടുത്തിട്ടാണ് കേട്ടോ. ഓക്കെ. ഇപ്പം എവിടെയാ മോള്? ഇതെവിടെ എത്തി?
ഇപ്പൊ നമ്മള് ലോസ്റ്റ് ഹിൽസ് റോഡ്, കലബാസസ് ആണ്.
ഓ, ആ ഹാ,
കലബാസസിലാണ് ഇപ്പോൾ Malibu temple ഉള്ളത്.
ഓക്കെ.
അപ്പൊ അവിടെ കൂടെ പോയിട്ടിരിക്കുകയാണ്. ഇപ്പൊ മലിബു ഹിൽസിന് പോകുന്നതിന് മുന്നേ കലബാസസ് വഴിയായിട്ടാണ് പോയിട്ടിരിക്കുന്നത്.
ആ ഹാ, ഓ ഓ, കലബാസിസ്.
ഇപ്പൊ ആണ്. ആ,
ആ, അപ്പോൾ നമ്മൾ അമ്പലത്തിനടുത്ത് എത്താറായോ? ഇല്ല, കുറച്ചും കൂടെ ദൂരമുണ്ടോ?
ഇനി ഒരു രണ്ട് മുക്കാൽ മൈൽസ് ഉണ്ട്.
മൈൽസ് ഉണ്ട് അല്ലേ?
ഉം.
പോകുന്ന സ്ഥലം കൂടെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ ആ ആ ഇങ്ങനെ കാട്ടുമ്പോ ഈ വ്യൂ ആണ് നന്നായിട്ടുണ്ടാവുക.
ഏരിയ എങ്ങനെയാണുള്ളത്? അമ്പലത്തിനടുത്തുള്ള റോഡൊക്കെ എങ്ങനെയാണ്? റോഡ് ഇതാണോ നല്ലത്?
ഇങ്ങനെ നോക്ക്, ഈ വ്യൂ, ഈ സൈഡ് വ്യൂ, അതിലൊന്നുമേ അറിയില്ലല്ലോ.
ഓ ഓ ഓ, ശരി ശരി. ആ, റോഡ് പോകുന്ന ഏരിയ, റോഡുണ്ട്,
ആ
ഫ്രീ ആയിട്ടുണ്ട് റോഡ് അല്ലേ? ഒരുപാട് തിരക്കൊന്നുമില്ല അല്ലേ?
ആ ഫ്രീ ആയി. നല്ല സെലിബ്രിറ്റീസ് ഒക്കെ ഉള്ള ഏരിയ ആണ്. കലബാസസിലാണ് നിറയെ സെലിബ്രിറ്റീസ് ഉള്ളത്.
ഓ, ഇംഗ്ലീഷ് മൂവി എടുക്കുന്ന ആള്, ഇംഗ്ലീഷ് മൂവി.
നല്ല റിച്ച് ആയ ഏരിയ ആണത്. അത് ഹോളിവുഡ്.
ആ, ഓ,
ഇവിടെ വന്നിട്ട് നിറയെ സെറ്റിൽ ആകുന്ന ആൾക്കാരൊക്കെ ഇവിടെ വീട് വാങ്ങിച്ചിട്ട്, നല്ല വലിയ വലിയ വീട് വാങ്ങിച്ചിട്ട്.
ഇന്ത്യൻസ് ഇന്ത്യൻസ് ഉണ്ടോ? ഇല്ല, ഇവിടുത്തെ ആൾക്കാരാ?
ഇന്ത്യൻസ് അല്ല, ഇവിടുത്തെ ഉള്ള ആൾക്കാർ, സെലിബ്രിറ്റീസ് ഉണ്ടല്ലേ, സിനിമയിലൊക്കെ നടിക്കുന്നവര്, കലബാസസ് സൈഡ്, ഈ മലിബു സൈഡൊക്കെ വീട് വാങ്ങിച്ചിട്ട് ഇവിടെ ഇരിക്കും.
ഇവിടുത്തെ, ഓ, സിനിമയിൽ ആക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ? ആ, ഓ, ആ ഹാ, സെറ്റിൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ?
ആ, വലിയ വലിയ വീട്.
ആ, നല്ല ഏരിയ തോന്നുന്നുണ്ടല്ലോ.
നല്ല ഏരിയ ആണ്, ഭയങ്കര നല്ല റിച്ച് ആയ കോസ്റ്റ്ലി ഏരിയ ആണ്, ഭയങ്കര കോസ്റ്റ്ലി ആണ്.
നല്ല ഏരിയ, റിച്ച് ഏരിയ ആണ്. ഓ ഓ,
ഞങ്ങളുടെ ഓഫീസ് ഇവിടെ ഉണ്ടായത്.
ആ ഹാ ഹാ, ശരി ശരി.
അത് ഭയങ്കര കോസ്റ്റ്ലി ആണ് പറഞ്ഞിട്ടാണ്, ശരി അത്രയ്ക്ക് ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വേറെ ഓഫീസ് മൂവ് ചെയ്തത്.
ഓ ഓ ഓ, ഓഫീസെ മാറ്റിയത് കൊണ്ടാണ് നല്ല റിച്ച് ഓവർ ആയതുകൊണ്ട് വാടകയ്ക്ക് ജാസ്തി വന്നതുകൊണ്ട്.
ഓഫീസ് മാറ്റി. ആ, ഒരുപാട് റിച്ച് വലിയ ഓഫീസായിരുന്നു ഈ ഏരിയയിലൊക്കെ ഉള്ളത്.
ഓ ഓ, നല്ല ഏരിയ അതല്ലേ?
ഉം.
ഈ സിനിമയിലാക്കി ചെയ്യുന്ന ആൾക്കാരുടെ വീടൊക്കെ ഇവിടെ നിന്നാണ് പറയുന്നത്.
ആ, കാലബാസസ് പറഞ്ഞ ഭയങ്കര ഫേമസ്.
ഓ, കേരള ബസ്സസ് അല്ലേ?
കാലബാസസ്.
പക്ഷെ ഹിൽസ് അവിടെ അല്ല, ലോസ്റ്റ് ഹിൽസ് ഹിൽസാണ് ഏരിയ, മല ഏരിയ ആണ്.
ആ, ലോസ്റ്റ് ഹിൽസ് ആണ് ഇവിടെ. എല്ലാ ഹിൽസിനുണ്ട്.
മല ഫുൾ മല ഏരിയയാണ് ഇവിടെ. എല്ലാം മല, ഏത് വഴി പോയാലും മലയാണ്. മരങ്ങളും മലകളും നല്ല കാണാൻ നന്നായിട്ടുണ്ട്. ലൊക്കേഷൻ നന്നായിട്ടുണ്ട് കാണാൻ. മലയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളുള്ള നാടാണ്. അതാണ് കാണുന്നുണ്ടല്ലേ. അതാണ് റോഡ് ഫ്രീ ആണ്, ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്. അതാണ് ഇവിടുത്തെ ഒരു കാര്യം. ഈ ട്രാഫിക് ഇല്ലാത്ത കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാം. നന്നായിട്ട് സ്പീഡ് എത്ര സമയത്ത് വെച്ച് പോകാം. എത്ര സമയം വെച്ച് പോയി ആ ടൈമിൽ എത്താൻ എത്താം. ട്രാഫിക് ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്ത് എത്താൻ പറ്റില്ല. നമ്മൾ എത്ര മിനിറ്റ് അവിടെ നമ്മൾ വീട്ടിൽ നിന്ന്?
ഒരു ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ് അല്ലേ? ഇരുപത് മിനിറ്റ് ഉണ്ട്. എത്ര കിലോമീറ്റർ ആവും നമ്മൾ?
അവിടുന്ന് ഒരു പതിമൂന്ന് മൈൽസ്.
പതിമൂന്ന് പതിമൂന്ന് മൈൽസ് എന്ന് വെച്ചാൽ കിലോമീറ്റർ
മൈൽസ് മൈൽസ് ഒരു മൈല് പറഞ്ഞാൽ അത് ഒ- ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോമീറ്റർ. പതിമൂന്ന് കിലോമീറ്റർ, പതിമൂന്ന് മൈൽസ് എന്ന് വെച്ചാൽ
പതിമൂന്ന്, ഒരു ഇരുപത് ഇരുപത് കിലോമീറ്റർ ഉണ്ട്.
ഇരുപത് കിലോ ഇരുപത് കിലോമീറ്റർ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും അല്ലേ?
ആ,
ആ, ഇരുപത് കിലോമീറ്റർ ഇരുപത് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. ഇരുപത് കിലോമീറ്റർ അത്ര അത് ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നമുക്ക് എത്താൻ പറ്റും. നല്ല വെളിച്ചം, നല്ല വെയിലുണ്ട്. വന്ന ദിവസം ഞാൻ വന്ന ദിവസം ഭയങ്കര തണുപ്പായിരുന്നു. സാരി ഒന്നും ഉടുത്ത് അമ്പലത്തിൽ വരാൻ പറ്റിയില്ല. രണ്ടു പ്രാവശ്യം വരുമ്പോൾ സാരി ഉടുക്കാൻ പറ്റിയിട്ടില്ല. അതാ ഞാൻ ഒരു പ്രാവശ്യം വരുമ്പോൾ സാരി ഉടുത്തു, ഒരു പ്രാവശ്യം വരുമ്പോൾ ഭയങ്കര തണുപ്പായി പോയി. അത് കാരണം അത് കാരണം സാരി ഉടുക്കാൻ ഇപ്പൊ വെയിലായപ്പോൾ നല്ല സാരി നമ്മൾ നാടൻ പുറം നാടൻ ഭാര്യയായി ഇപ്പൊ നല്ല ചൂടായി. ഇപ്പോഴാണ് ഇവിടുത്തെ വെയിൽ വേനൽക്കാലം അല്ലേ?
ചൂടുണ്ടെങ്കിൽ നമ്മൾക്ക് വേർക്കില്ല, ഇവിടെ പുഴുക്കം ഉണ്ടാവില്ല.
ആ വേർക്കില്ല. ആ വെയിലുണ്ടെങ്കിൽ നമുക്ക് ആ, അതെ അതെ, നല്ല തണുപ്പും ഉണ്ട്, നന്നായിട്ട് നല്ല സുഖമായിട്ടുള്ള ക്ലൈമറ്റാണ് നമുക്ക്.
ആ.
എന്ത് വെയിലുണ്ടെങ്കിൽ നമുക്ക് തണുപ്പാണ്, വെയിൽ അറിയണില്ല. നല്ല തണുപ്പുണ്ട്. വെയിൽ കാണാൻ മാത്രമേ വെയിലുള്ളൂ. നമുക്ക് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തണുപ്പാണ്. കാണുമ്പോൾ വെയിലുണ്ട്. ഈ തണുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് പറ്റില്ല. ഉഷ്ണം എന്ന് പറയുന്ന സാധനം ഇല്ല ഇവിടെ, എന്ത് വെയിലാണെങ്കിലും അല്ലേ?
ഉം.
അത് ഈ മണ്ണിൻ്റെതാണോ ഇതിന് കാലാവസ്ഥ എങ്ങനത്തെയാണ്?
ഈ mountains Santa Monica mountains.
Santa Monica mountains, അത് ബോർഡ് കാണിച്ചല്ലേ? ബോർഡ് കാണിച്ചു, Santa Monica
Mountains.
Mountains. ഇത് Malibu highway, Malibu ആണ്.
Mulholland.
മുള്ളോളുണ്ട്.
ആ, മാലിബു എത്താറായി.
എന്താ മുത്തോ മുത്തോലാൻഡ്, മുള്ളോല മുത്തോ മുള്ളെന്ന് പറയാ മുള്ളോല ഹൈവേ ബോർഡ് കാണുന്നുണ്ടല്ലോ അല്ലേ?
മുള്ളോലൻ ഹൈവേ, മുള്ളോലൻ. മുൾ ആ മുള്ളോലൻ ഹൈവേ.
അമ്പലം എത്താറായിട്ടുണ്ട്, കുറച്ചും കൂടെ ദൂരമുള്ളൂ.
ഒരു
ഈ ലൊക്കേഷനൊക്കെ അല്ലേ മാല?
എത്രയേ ഉള്ളൂ, പോയിന്റ് സെവൻ മൈൽസ്.
ഓ,
മുക്കാ കിലോമീറ്റർ, മുക്കാ മൈൽസ്.
ഓ, ഒരു കിലോമീറ്ററും കൂടി ഇല്ല.
ഒരു മൈലും കൂടി, മൈൽ.
മൈല്, ഒരു മൈലേ ഉള്ളൂ. മലകൾ കണ്ടില്ലേ? ചുറ്റിലും മലയാണ്. ഇത്ര സൗകര്യം.
വേറെ സ്ഥലങ്ങൾ എങ്ങനെയാ നമുക്ക് അറിയില്ലല്ലേ. ഇവിടെ ഇത് ലോസ് ഏഞ്ചൽസ് ഇങ്ങനെ ഇവിടെ അല്ലേ, California Los Angeles, California full എങ്ങനെയാ?
കാലിഫോർണിയയിലെ വേറെ വേറെ സ്ഥലങ്ങളുണ്ട്.
വേറെ മാതിരി ഉണ്ടോ നമ്മളിവിടെ?
വേറെ ഓരോ സ്ഥലം ഓരോ മാതിരി.
ഇത് ലോസ് ഏഞ്ചൽസ് സ്ഥലങ്ങൾ ഞാനിപ്പോ കുറെ വന്നപ്പോ കുറെ സ്ഥലങ്ങളൊക്കെ കണ്ടു. എല്ലായിടത്തും ഈ മല തന്നെ കാണാനായിട്ട്, മലയും മരങ്ങളും അങ്ങനെയൊക്കെ. പക്ഷെ എല്ലാം ഉണ്ട് സ്ഥലത്തില് കാണാനായിട്ടുള്ള. പോകുന്ന വഴി മുഴുവൻ മല തന്നെയാണ്, മല തന്നെയാണ്, മല തന്നെ. ആൾക്കാരൊന്നും കാണാനില്ല. ആ നമ്മൾ ആ പോണ സ്ഥലം എത്താറാകുമ്പോ കുറച്ച് തിരക്കുണ്ടാവും, അത്രേ ഉണ്ടാവും. പിന്നെ ടൗണിൽ വെച്ചാല് കുറച്ച് ടൗണുണ്ട്, അവിടെ എത്തുമ്പോ ആൾക്കാരുണ്ട്. അല്ലാണ്ടെല്ലാം മല, റോഡ് ഫ്രീ റോഡ്, മലയും. ആ ലൊക്കേഷൻ നിങ്ങൾ കാണിക്കാതുകൊണ്ട് ഞാൻ അതൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇവിടെ എങ്ങനെയുണ്ടെന്ന് അറിയണല്ലോ നമ്മളിപ്പോ, നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ നിർത്തി കാണിച്ച് നിങ്ങൾക്ക് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ എടുക്കുന്നത്. ആഗ്രഹം ഉണ്ടാവുമല്ലോ എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ കാണിച്ചു തരുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ ഒക്കെ വിചാരിക്കുന്നത്. അമ്പലം എത്താറാവണം. അവർ ഒരു തിരിവാണ്, റോഡ് തിരിയുന്ന സ്ഥലമാണ്, അമ്പലത്തിൽ തിരിയുന്ന സ്ഥലമാണ്. എത്താറാവണം കേട്ടോ. ഇതാണ് അമ്പലത്തിന്റെ അടുത്തെത്തി.
അമ്പലം.
അമ്പലം സ്റ്റാർട്ടായി. ഇവിടെയാണ് അമ്പലത്തിന്റെ എൻട്രൻസ്. ഇവിടെ എൻട്രൻസ് അല്ല, ഇത് ലാസ്റ്റ് ഞങ്ങൾ വരുന്ന സമയത്ത് കാണുന്നുണ്ടോ? ആ, ഇതാണ് അമ്പലം. ഇപ്പോൾ തിരി ഈ റോഡ് തിരിഞ്ഞതും അമ്പലം തുടക്കമാണ്. ഞാൻ കുറച്ച് അങ്ങോട്ട് പോകണം. അത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊരു സ്പെഷ്യൽ അമ്പ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വലിയൊരു അമ്പലം തന്നെയാണ് ഈ ലോസ് ഏഞ്ചൽസിലൊരു അമ്പലം. പ്രധാനമായിട്ടും നമ്മുടെ ഹിന്ദുക്കൾക്ക് ഒരു അമ്പലം ഇതുണ്ട്. എല്ലാവരും വരുന്നുണ്ട്, ഇന്ത്യൻസ് എല്ലാം നിറയെ വരുന്നുണ്ട്. ഇവിടെ ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ രണ്ടു പ്രാവശ്യം വന്നിരുന്നു. ഓ, ആൾക്കാർ നിറയെ വരുന്നുണ്ട്. അമ്പലം എന്ന് വെച്ചാൽ ഹിന്ദുക്കൾക്ക് പ്രാധാന്യമല്ലേ അമ്പലത്തിൽ വരുമെന്ന് വെച്ചാൽ. ഒരു ശിവനും ഉണ്ട്, വെങ്കിടേശ്വരനും ഉണ്ട്. നല്ല രണ്ട് രണ്ട് സെക്ഷനാണേ. ഇതുണ്ടോ, ഇതൊരു സെക്ഷൻ ശിവന്റെ അമ്പലമാണ്. ഇത് വന്ന് മലിബു അമ്പലം, ഇത് കൃഷ്ണന്റെ അമ്പലമാണ്. ഇത് എടുത്ത ശേഷം ലൊക്കേഷൻ എടുക്കാം. ഞങ്ങൾ അമ്പലം എത്തി. ഇതിന് അമ്പലം ഇതെടുത്ത് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ ശിവന്റെ അമ്പലത്തിൽ ഇപ്പൊ ഫസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ പിന്നെ വെങ്കടേശ്വര ടെമ്പിൾ പോകും. മോനോ മോനും കൂടെ മോനും അവളും കൂടെ നടക്കുന്നുണ്ട്. ഇതാ പോകണം അമ്പലത്തിനുള്ളിൽ. മുമ്പ് അമ്പലത്തിനുള്ളിൽ ഇത് ക്യാമറ വിടൂല, വെളിയിൽ വെച്ച് കാണിച്ചു തരാവേ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ശിവന്റെ അമ്പലം ഇതാണ്, കണ്ടില്ലേ? ശിവന്റെ ആണത്. ഉള്ളിൽ ക്യാമറ കൊണ്ടുപോകാൻ പറ്റൂല അന്ന് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞങ്ങളിവിടെ വെളിയിൽ വെച്ചെടുക്കാം, ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ഞങ്ങളിവിടെ വന്ന് വെളിയിൽ വെച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട്, ചെരുപ്പ് സ്റ്റാൻഡ് ചെരുപ്പ് അഴിച്ചു വെച്ച് അവള് പോകുന്നുണ്ട്.
വേണ്ട, അമ്പലം, ശിവൻ്റെ അമ്പലം. ശിവനെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതുവരേക്ക് ഞങ്ങൾ എൻ്റെ ഇതുവരേക്ക് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ വെളി വെച്ച് കാണിച്ചിട്ട് ഞങ്ങൾ പിന്നെ പ- ഇവിടെ നിന്ന് എടുത്ത് പിന്നെ ഞങ്ങൾ മറ്റേ അമ്പലത്തിൽ, ശിവൻ്റെ അമ്പലം, കൃഷ്ണൻ്റെ വെങ്കിടേശ്വര അമ്പലത്തിൽ പോകുമ്പോൾ കാണിക്കാം കേട്ടോ. ഇത് ശിവനാണ്. ഇത്രയും കൊണ്ടുപോകാൻ പറ്റും. ഇതിന് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകാൻ അനുമതി ഇല്ലയെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഓഫാക്കാൻ പോവാണേ. കണ്ടല്ലോ ശിവൻ്റെ സ്വാമി, ശിവന്റെ ഒരു ഇതാണ്, ശിവന്റെ അമ്പലത്തിന്റെ എൻട്രൻസ് ആണ്. ഉള്ളിൽ പോകാൻ പറ്റില്ല, വെളി വെച്ചെടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇതൊരു ബോർഡ് മാത്രം എടുത്ത് കാണിക്കുന്നു മാത്രം ശിവന്റെ അമ്പലത്തിന്റെ. ഇനി ഞങ്ങൾ വെങ്കടേശ്വര ടെമ്പിളിലേക്കാണ് പോണത്, അതൊന്ന് കാണിക്കാം.
എടുത്തോ.
കണ്ടില്ലേ? അപ്പൊ ഇവിടെ വെച്ച് ഞങ്ങൾ ഒരു കാര്യം പറയാൻ പോണേ. ഇവിടെ ഒരു തമിഴ് മൂവി ശങ്കറിന്റെ പടം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാന്നുള്ളത് ഞാനിപ്പോൾ പറയണില്ല. അത് നിങ്ങൾക്ക് അറിയാന്ന് വെച്ചാൽ, ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ വെച്ച് ഒരു മൂവി എടുത്തത് അത് ഏത് മൂവിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇട്ടോളാം. ഇല്ലാന്ന് വെച്ചാൽ അടുത്ത വീഡിയോ ഞാനത് പറയാം. അതൊന്നുകൂടി സ്പെഷ്യലാണ് ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ സ്പെഷ്യൽ ഞാൻ പറയുന്നത് അതാണ്. പിന്നെ ഒരു നല്ലൊരു ഹോളിവുഡ് ഒരു നായിക, ഗായിക pop Singh ബിഗ്നീസ് Britney Spears എന്ന് പറഞ്ഞൊരു ഗായിക ഇവിടെ അവരെ കുട്ടിയുടെ ഒരു ചോറൂണ് ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ട്, ഈ അമ്പലത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ട്.
Pop singer, pop singer Britney Spears. Britney Spears.
ഇങ്ങനെ സ്പെഷ്യൽ ഒരു അമ്പലമാണ്, കുറച്ച് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. നല്ലൊരു അമ്പലമാണ്, വലിയ അമ്പലമാണ്. കാണാനും ആൾക്കാരുടെ തിരക്കും നല്ല ഒരു നല്ലൊരു അമ്പലമാണ്.
I'm not giving it to you. I'm not giving it to you. It's not a ball.
അപ്പോൾ ഇവിടെ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ, ദേ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല തിരക്കാണ്. ഇന്ന് പൗർണമി, ഇന്ന് പ്രദോഷമോ പൗർണമി എന്തോ ആണ്, ഞാൻ നോക്കിയില്ല. അവിടെ വന്ന് നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പം എന്നാൽ ഇനി വെങ്കടേശ്വര ടെമ്പിളിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി ഷൂട്ട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയ വീഡിയോ എടുത്തിടാം, ഇല്ല പക്ഷേ ഇത്ര വെളിയിലേ കാണാൻ പറ്റുള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോളൂ, ഒന്ന് കണ്ടോളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലൊക്കേഷനാണ് ഇതൊക്കെ, ഈ അമ്പലത്തിൻ്റെ ലൊക്കേഷൻ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ അമ്പലത്തിൻ്റേതാണ്, എൻട്രൻസാണിത്. ഉള്ളിൽ കിടക്കാൻ പറ്റും തോന്നുന്നു, നോട്ടെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന, ക്യാമറ കൊണ്ടുപോകാൻ പറ്റുന്ന വെച്ചാൽ ഉള്ളിൽ വെച്ചെടുക്കാം. ദേ ഒരു അം- ഇതൊരു ദൈവമാണ്. ഇതാണ് മ- ശ്രീ വെങ്കിടേശ്വര സ്വാമി ടെമ്പിൾ, ബാലാജി അമ്പലമാണിത്. കാണുന്നുണ്ടല്ലോ അല്ലേ?
നല്ല വെയിലാണ്,
You don't.
നല്ല വെയിലാ. എല്ലാവരും വന്ന് പോവുകയാണ്. അമ്പലത്തിലൊക്കെ വന്നിട്ട് നിറയെ ആൾക്കാരെ പോകുന്ന കണ്ടില്ലേ? നല്ല വെയിലുണ്ട്, കാലിടുമെന്നറിയില്ല. നല്ല നല്ല തറ നല്ല ചൂടുണ്ട്. ഇത് അമ്പലത്തിനുള്ളിൽ കയറാനായിട്ട് പോവാണ്. നല്ല വെയിലാ. ഇതിപ്പോ ഇപ്പൊ ഇവിടുത്തെ വെയിൽ കയറിയത് നല്ല ചൂടാണ്. അല്ലെങ്കിൽ നല്ല തണുപ്പായിരുന്നു അന്ന് വന്നപ്പോ. ഒരു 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 മാസം മുൻപ് നല്ല തണുപ്പായിരുന്നു, ഇപ്പൊ നല്ല ചൂടായി. ഇതാണ് അമ്പലത്തിന്റെ ഉള്ളിൽ ഇത്
ആ, ശ്രീരാമ സന്നിധി.
ശ്രീരാമ ശ്രീരാമസന്നിധി രാം
ക്ലിയർ എടുക്കണമോ? അത് എടുത്തു കഴിഞ്ഞു.
ഇത് ശ്രീരാമസന്നിധിയാണ് ഇത്. ഇത് വെളിയിലുള്ള സമയം ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഉള്ളിലാണ് എടുക്കാൻ പറ്റാത്തത്. ഇത് എടുക്കാൻ പറ്റും. ഇനി അടുത്തത് അമ്പാൾ, അമ്പാൾ സ്വാമിയുള്ളത്. ഇന്നല്ല ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇന്ന് തിരക്ക് കേട്ടോ. വിശേഷമൊന്നും അല്ലെന്ന് പറയണ്ട. ഇന്നലെയാണ് പ്രദോഷം കഴിഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ട് തിരക്കാണ് അമ്പലത്തില്. ഇതാ എല്ലാം കാണാം. ഇതാണ് അമ്പലം. നമ്മുടെ നാട്ടിൽ വ്യത്യാസമല്ലേ അല്ലേ? അവിടുത്തെ അമ്പലം കാണാനായിട്ട് എല്ലാവർക്കും എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ സ്പീഡ് സംസാരിക്കും.
മഹാലക്ഷ്മി.
മഹാലക്ഷ്മിയുടെ അമ്പലമാണത്. മഹാലക്ഷ്മിയാണത്. ഇവിടെ മഹാലക്ഷ്മിയാണുള്ളത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇല്ല, ചുറ്റിയാണ് ലൊക്കേഷൻ. പരിസരങ്ങളൊക്കെ എങ്ങനെയാണ്? കാടാണെങ്കിൽ കാടിൻ്റെ ഉള്ളിലാണ് ഒരു അമ്പലം. എല്ലാവരും വരുന്നുണ്ട്. നല്ല തിരക്ക് തിരക്കൊക്കെ ഉണ്ട് നന്നായിട്ട്. നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചയോട് നല്ല തിരക്കുണ്ട്. ദിവസങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങൾ ശനി ഞായറാഴ്ചയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോഴൊക്കെ വരുമ്പോഴും തിരക്ക് തന്നെയായിരുന്നു. ഒരുപാടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്.
Yeah, it is.
നല്ല കാല് ചൂടുന്നുണ്ട്. നല്ല ചൂടാ കാല് നടക്കാം. ഓ നല്ല ചൂടാണ് കാല്. വെയിലല്ലേ, ടൈൽസ് വെച്ചാൽ നല്ല ചൂടാണ്. എന്നാലും വീഡിയോ എടുക്കണമല്ലോ, കാണിക്കണ്ട, എല്ലാവർക്കും കാണിക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടാണെങ്കിൽ കുഴപ്പമില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാം. ഭൂദേവി സ്വാമിയാണ്, ഭൂദേവി എന്ന് പറയുന്നത് അമ്പലം. ഇതൊരു അമ്പലം ദൈവം ഭൂദേവി. അത് Mahalakshmi, ഇത് ഭൂദേവി ആണ്ടാൾ അല്ലേ?
Bhudevi Andal. Mm.
ഉം ഇതാ ബോർഡുണ്ട്, ഭൂദേവി ആണ്ടാൾ സ്വാമി.
Mm.
നല്ല ചൂടാ, ചായ നല്ല ചൂടാ. ലൊക്കേഷൻ കാണിക്കുമ്പോഴേ ഞാൻ എന്നെ കാണിക്കാത്ത വെളിയിലൊന്ന് കാണിക്കാം. ഇത് ഇറങ്ങി പോകുന്ന വഴി ഇതിലേ ഇതിലേ പോയിട്ട് ഇതിലേയും പോകാം ആ അമ്പലത്തിലോട്ട്. അവിടെ നിന്ന് ഇങ്ങനെ വരാം.
ఇట్లా ఇట్లా ఇది ఈశ్వర టెంపుల్, శివ టెంపుల్.
ഇനി ഒരു കൃഷ്ണൻ രാധയുടെ ഒരു അമ്പലം കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അപ്പുറത്ത് പോകണം. ഇത് കൃഷ്ണൻ രാധയുടെയാ. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇവിടെയുള്ള ദൈവങ്ങൾ
Shri Krishna. Not here, not here. Over there.
കൃഷ്ണൻ രാധയാണ്.
Krishna, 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 Radha, Krishna Sannidhi.
ഇത് കൃഷ്ണൻ്റെ രാധ. ബോർഡുണ്ട് കണ്ടില്ലേ? ഇതാണ് അമ്പലം. ഇതാണ് കൃഷ്ണൻ രാധയുടെ കേട്ടോ. ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിക്കോടാ. സരു കണ്ടോ? സാമിനെ കണ്ടോടാ? ഇനി ഊണ് കഴിക്കുന്ന ഊട്ടുപുര ഒന്ന് കാണിക്കാം. അത് ഊണ് കഴിക്കാൻ ഊട്ടുപുരയ്ക്കാ പോകുന്നത്. ഇതാണ് റൂട്ട്. ഇതിലേ വന്ന് ഇനി ഊണ് കഴിക്കാനായിട്ട് ഇവിടെ ഊണുണ്ട്. പൈസ കെട്ടിയിട്ടാണ് ഊണ്, അല്ലാണ്ട് അന്നദാനമൊന്നുമല്ല. നമ്മൾ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് തിരക്കുണ്ട്. ഊണ് കഴിക്കാൻ നല്ല തിരക്കാ, തിരക്കുണ്ട്. പക്ഷെ എന്നാലും ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചില്ല. ക്യൂ നിന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അതിലും ഉച്ചയായി, വിശന്നു. അപ്പോൾ കഴിച്ചിട്ട് പോകാലോ പിങ്കി, അല്ലേ? ആ ശരി, വാ. നമുക്കപ്പോൾ ഊട്ടുപുരയിൽ പോയിട്ട് ഭക്ഷണത്തിന് ബില്ല് വയ്ക്കണം. ബില്ലാക്കിയിട്ട് കഴിച്ചിട്ട് പോകാം. അതാണ് പരിസരം കണ്ടില്ലേ? മോളും മോനും കൂടി പോകുന്നു. കാൽ ഭയങ്കര ചൂടാ, നടക്കാൻ പറ്റണില്ല ചൂടത്ത്. വിശക്കുകയും ചെയ്തു. ഉച്ചയായില്ലേ, വിശക്കുന്നു. ശരി കഴിച്ചിട്ട് പോകാൻ വീട്ടിലോട്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കാനായിട്ട് വന്നതാ. എന്താണ് ഭക്ഷണമെന്നൊന്നും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അവിടുത്തെ ഭക്ഷണം എന്താണെന്ന് നമുക്കറിയില്ല, നോക്കാം. എന്താ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഭക്ഷണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ എന്താ കിട്ടുമെന്ന് അറിയില്ല. അതിനാ പോയിക്കൊണ്ടിരിക്കുന്നത്. ബില്ലാക്കിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോകും. ഭയങ്കര തിരക്കുണ്ട്. ദേ ഇവരൊക്കെ തിരക്ക്, ആൾക്കാരൊക്കെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരക്കുണ്ട് നോക്കിയാ. ക്യൂ നിന്നിട്ട് ബില്ലാക്കി ബില്ല് ആക്കണം. ബില്ലാക്കിയിട്ട് ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് പോകാന്ന് വെച്ചു. നല്ല തിരക്കാ. ഉച്ചയായില്ലേ, ഭയങ്കര വിശന്നു, എല്ലാവർക്കും വിശന്നു. വെയിലും ക്യൂ നിൽക്കുകയാണ് ഇപ്പം. മോള് ബില്ലാക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ക്യൂ ബില്ലാക്കിയിട്ട് വേണം കഴിക്കണമെങ്കിൽ. ചുമ്മാ ഒന്നുമല്ല, ഇവിടെ അന്നദാനമൊന്നുമില്ല, നമ്മൾ കാശ് കൊടുത്താലേ കിട്ടുള്ളൂ. ഹലോ, ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, കുറച്ച് കുറച്ച് കുറഞ്ഞു, തിരക്കെല്ലാം കുറച്ച് കുറഞ്ഞു. ഭക്ഷണം എന്താ കിട്ടിയേ? തൈര് സാദം, ലെമൺ സാദം, മാംഗോ, ഇതെന്താ സാധനം? മാംഗോ ലസ്സി. മൂന്നാളും ഞങ്ങൾ അതാ കഴിച്ചത്.
Salt buttermilk.
രണ്ട് തൈര് സാദം, ഒരു ലെമൺ പുളിസാദം. അതാ അടിപൊളി. നമ്മൾ ഇന്ത്യൻ ഫുഡാണ്. അതാണ് വിശന്നാ കിട്ടിയത്.
എങ്ങനെയുണ്ട് മാ ചോറൊക്കെ?
തൈര് സാപ്പാട് അടിപൊളിയായിട്ടുണ്ട്. പുളിസായ കുറച്ച് അത്ര പുളിപ്പില്ല.
ആ, ലസ്സി എങ്ങനെയുണ്ട്?
ഇതും നോട്ടെ,
നന്നായിണ്ടോ?
നല്ല മാംഗോയുടെ ചാറ് മാത്രം. മാംഗോ ലസ്സിയാണോ?
മാംഗോ ലസ്സി. ആ,
നല്ല ടേസ്റ്റായിട്ട്. തൈര് സാപ്പാട് നോക്കിയാ
വെയിലിന് നന്നായിട്ടുണ്ടല്ലേ?
വെയിലിന് നന്നായിട്ടുണ്ട്. അച്ചാർ പോലും ഇല്ല, പക്ഷെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം, കഴിഞ്ഞു.
ഊണ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് അല്ലേ?
ഉം.
ഊണ് കഴിച്ച് വയറ് നിറഞ്ഞ് ഫുള്ളായി തൃപ്തിയായില്ലേ? അമ്പലത്തിൽ വിട്ട് അന്ന് നന്നായില്ലേ? സന്തോഷമായില്ലേ?
ആ ആ, ഇനി പോകാം.
പോവാ വീട്ടിലേക്ക്. പക്ഷെ ഞാനിനി പോവാണേ, എല്ലാം കഴിഞ്ഞു.
ഉം.
ബൈ.
ഉം.
പോവാ ഞങ്ങൾ, ബൈ.
ഉം.
പോവാൻ പോണ ഇനി ഒരു ഒരു മണിക്കൂർ അവന് ഇവിടെ എത്താനായിട്ട് അല്ലേ? ഒരു മണിക്കൂറുണ്ടോ?
ഉം. അരമണിക്കൂർ.
അരമണിക്കൂർ പോവാ.
ഉം. ഉം.
ശരി, ഞാൻ ഞാൻ കേട്ടാ.
ഉം, ശരി.